ഹരിയാന അസംബ്ലിയിലെ 90 സീറ്റുകളിൽ ഒക്ടോബർ 1-ന് വോട്ടെടുപ്പ് നടക്കുവാൻ പോവുകയാണ്. ഒക്ടോബർ 4-നാണ് ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണൽ നടക്കുക. ഹരിയാനയിൽ ആകെ 2.01 കോടി വോട്ടർമാരുണ്ട്. അതിൽ 1.06 കോടി പുരുഷന്മാരും 0.95 കോടി സ്ത്രീകളുമാണുള്ളത്. 4.52 ലക്ഷം കന്നി വോട്ടർമാരും 40.95 ലക്ഷം യുവ വോട്ടർമാരുമാണ് ഉള്ളത്. ഹരിയാനയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 12-നാണ്. നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധനാ തീയതി സെപ്റ്റംബർ 13-നും പത്രിക പിൻവലിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 16-ന് എന്നതടക്കമാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള തീയതികളുടെ വിശദ വിവരങ്ങൾ. ഹരിയാനയിൽ ഒക്ടോബർ 1-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് നല്ല കാര്യമാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ BJP നേതാവ് അനിൽ വിജ് പറഞ്ഞത്. ഞങ്ങളുടെ പാർട്ടിയും പ്രവർത്തകരും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാണ് എന്ന് ഹരിയാന മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹുഡയും പറഞ്ഞു. CONGRESS തയ്യാറാണെന്നും CONGRESS ഇനെ അധികാരത്തിലെത്തിക്കാൻ എല്ലാ വിഭാഗത്തിലുമുള്ളവർ തീരുമാനിച്ചിട്ടുണ്ട് എന്നും ഹുഡ പറയുന്നു. 2-ൽ 3 ഭൂരിപക്ഷത്തോടെ CONGRESS സർക്കാർ രൂപീകരിക്കും എന്നും അദ്ദേഹം പറഞ്ഞു. ഈ സ്ഥലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തിടെ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും സന്ദർശനം നടത്തിയിരുന്നു. ഹരിയാനയിലെ നിലവിലെ സർക്കാരിന്റെ കാലാവധി 2024 നവംബർ 3-ന് അവസാനിക്കും. കൂടാതെ സംസ്ഥാനത്തെ 90 നിയമസഭാ മണ്ഡലങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. 2019 തെരഞ്ഞെടുപ്പിന് ശേഷം 90 അംഗ നിയമസഭയിൽ 40 സീറ്റുകളുമായി BJP JJPയുമായി ചേർന്ന് സർക്കാർ രൂപീകരിച്ചു. JJP 10 സീറ്റിലും CONGRESS 31 സീറ്റുകളിലും വിജയിച്ചു. ഈ വർഷം ആദ്യം BJP JJP സഖ്യം തകർന്നിരുന്നു. 2019 കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ 65.67% പോളിംഗ് രേഖപ്പെടുത്തുകയും 5 വർഷം മുമ്പ് രേഖപ്പെടുത്തിയ 76.54-നെ അപേക്ഷിച്ച് 11% കുറവാണ് ഈ കണക്കെന്നും പുറത്തുവരുന്നു. ഹരിയാനയിലെ 2024 നടക്കുവാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിരവധി സർവേ ഫലങ്ങൾ പുറത്തു വന്നിരുന്നു. സർവേ ഫലങ്ങളെക്കാൾ കാര്യമായി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് ഹരിയാനയിലെ വാതുവെപ്പ് കേന്ദ്രങ്ങളെ പറ്റിയാണ്. 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാന ആര് ഭരിക്കുമെന്ന തരത്തിലാണ് വാതുവെപ്പ് നടക്കുന്നത്. വാതുവെപ്പുകളിലൂടെ ശക്തമായി പുറത്തുവരുന്ന വാർത്ത, 90 സീറ്റുകൾ വരെയുള്ള ഹരിയാനയിൽ 56 മുതൽ 58 സീറ്റുകൾ വരെ CONGRESS നേടിയെടുക്കും എന്നുള്ളതാണ്. അതായത് കേവല ഭൂരിപക്ഷം മറികടന്ന് പോകുവാൻ CONGRESS ഇന് സാധിക്കും. ഒറ്റ കക്ഷിയായി ഹരിയാനയിൽ ശക്തി പ്രാപിക്കുവാൻ CONGRESS ഇന് സാധിക്കും. വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ ശക്തമായ രീതിയിലുള്ള വാതുവെപ്പുകൾ നടക്കുന്നു. അങ്ങനെ വരുമ്പോൾ BJP 24 seat മുതൽ 26 സീറ്റുകൾ വരെ നേടുമെന്നാണ് പുറത്തു വരുന്ന വാതുവെപ്പുകൾ. ഇവിടെ സർവേ ഫലങ്ങളിൽ BJPയും CONGRESS ഉം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുമ്പോൾ വാതുവെപ്പ് കേന്ദ്രങ്ങൾ പക്ഷെ പറയുന്നത് 56 മുതൽ 58 സീറ്റുകൾ വരെ CONGRESS വിജയിച്ചു വരുമെന്നുള്ളതാണ്. അതായത് വാതുവെപ്പ് കേന്ദ്രങ്ങളിലെ വാതുവെപ്പിന് അടിസ്ഥാനരഹിതമാണെങ്കിൽ പോലും CONGRESS വിജയിച്ചു വരുമെന്നൊരു തരംഗം ഹരിയാനയിലുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജൻനായക് ജനതാ പാർട്ടി BJPക്കൊപ്പം ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 2018 രൂപീകരിച്ച ഈ പാർട്ടിക്ക് 14% വോട്ടുകളായിരുന്നു തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. എന്നാൽ 14% വോട്ടുകളോടുകൂടി 10 സീറ്റിൽ വിജയിച്ചു വന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2024 ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ 7 MLA-മാർ ആ പാർട്ടി വിട്ടു പോവുകയാണ് ഉണ്ടായത്. BJPയുമായുള്ള സഖ്യം കൂടി ഇല്ലാതായതോടുകൂടി ശക്തി കേന്ദ്രമായി നിലനിന്നിരുന്ന സർക്കാരിന് വലിയ വിള്ളലുണ്ടാകുന്നു. അതുകൊണ്ട് CONGRESS ഇന് സാധ്യത ഏറുന്നു എന്നുള്ളതാണ് മറ്റൊരു തലം. ഈ കാരണങ്ങളൊക്കെ കൊണ്ടായിരിക്കണം ഹരിയാനയിലെ വാതുവെപ്പ് കേന്ദ്രങ്ങളിൽ CONGRESS അധികാരത്തിലെത്തുമെന്നുള്ള ശക്തമായ ഒരു വാർത്ത നിലനിന്നു പോകുന്നത്. എന്നിരുന്നാലും കാത്തിരിക്കേണ്ടതായുണ്ട്. ഒക്ടോബർ 4 വരെ കാത്തിരുന്നേ മതിയാകൂ. അന്നാണ് ഹരിയാനയുടെ വിധി ജനങ്ങൾ എഴുതുക. അത് ആർക്ക് അനുകൂലമായി ആണ് എന്ന് മനസ്സിലാക്കുവാൻ ഇനിയും ദിവസങ്ങൾ ഏറെയാണ്. ഹരിയാനയുടെ രാഷ്ട്രീയ വിധിയെഴുത്ത് ഒക്ടോബർ 4-ന് നടക്കുന്നു. അന്ന് ഒക്ടോബർ 4-ാം തീയതി കേന്ദ്രം ഭരിക്കുന്ന BJPയെ തന്നെ അവർ അധികാരത്തിലേക്ക് വീണ്ടും സ്വീകരിക്കുമോ ഇല്ല CONGRESS ഇന്റെ കരങ്ങൾക്ക് വീണ്ടും കരുത്തു പകരുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതായുണ്ട്.